ഞാനിന്ന് രാവിലെ തന്നെ കുളിച്ച് മാറ്റി ഫുഡ് പോലും ഉണ്ടാക്കാണ്ട് രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ബസ് കയറാൻ നേരത്താണ് ഞാൻ ഫുഡ് വരെ കഴിച്ചത്. ഇന്ന് നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു എക്സാം ആണ്. അപ്പോൾ ഇത് എഴുതാൻ വേണ്ടി രാവിലെ എട്ടരയ്ക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. മുപ്പത് മുപ്പത്തഞ്ചോളം മിനിറ്റ് ഉണ്ട് കേട്ടോ യൂണിവേഴ്സിറ്റിക്ക്. ഇതിപ്പോൾ അവിടുന്ന് തിരിച്ചു വരുന്ന വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ചെറുതായിട്ടൊന്ന് നോളായി എന്ന് വേണമെങ്കിൽ പറയാം. ലിസ്റ്റിൽ എന്റെ നെയിം ഇല്ലേനു. എനിക്ക് പിന്നെ ഓൺലൈനായിട്ടാണ്, ഓഫ്ലൈനായിട്ടല്ല എക്സാം എന്ന് പറഞ്ഞു. പണ്ടത്തെ ഒരു ചൊല്ലുണ്ട്, എന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് പറയും, പോയ സ്പീഡിൽ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു എന്ന്. റിയാലിറ്റി എന്താണാവോ, ഈയിടെയായിട്ട് എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. കൈ വെച്ചിരുന്നപ്പോൾ അങ്ങനെ ഞാൻ ആലോചിച്ചത്, കൈയിന്റെ ഞരമ്പ് കാണുന്നുണ്ട്, തടി വെക്കണം. ഇന്ന് തൊട്ട് നല്ല മര്യാദയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ നന്നാവാന്നങ്ങനെ തീരുമാനിച്ച് ബസ്സിലിരുന്നിട്ട്. എന്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ഞാൻ ആർക്കും അറിയാണ്ട് കുറച്ച് ആൾക്കാർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു ചാനലായിരുന്നു കേട്ടോ എന്റെ ചാനൽ. ബട്ട് ഇപ്പോൾ അത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണ്. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ എന്റെ അപ്പാക്ക് കാണിച്ചു കൊടുത്തിട്ട് തന്നെ ഇല്ലേ. പേടിയാണോന്ന് വെച്ചാൽ ആ ചെറുതായിട്ട് ഇനി പൈക്കൂലേ എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് ചെയ്യുന്നു. ഇന്നലെ എന്റെ ഉപ്പ എന്നെ വിളിച്ചപ്പോൾ ചോദിച്ചത് വീഡിയോ ഒന്നും ഇടണില്ലേ?